ആലപ്പുഴ താമരക്കുളത്ത് പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച കർഷകൻ ശിവൻകുട്ടി കെ പിള്ളയ്ക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. ബുധനാഴ്ച ഉച്ചയോടെ സംസ്കാരം നടത്തി. ബന്ധുക്കളടക്കം ജീവിതത്തിന്റെ നാനാതുറകളിൽപ്പെട്ട നൂറുകണക്കിനാളുകൾ അന്ത്യോപചാരം അർപ്പിച്ചു. സർക്കാരിൽ നിന്നും കുടുംബത്തിന് എല്ലാ സഹായങ്ങളും ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് എം.എസ്. അരുൺകുമാർ എംഎൽഎ പറഞ്ഞു. പഞ്ചായത്തിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് ബിജെപി ഹർത്താൽ നടത്തി.
കാട്ടുപന്നികളെ കൊല്ലാൻ കൃഷിയിടത്തിൽ അനധികൃതമായി സ്ഥാപിച്ചിരുന്ന വൈദ്യുതി വേലിയിൽ നിന്നും ഷോക്കേറ്റ് മരിച്ച താമരക്കുളം സ്വദേശി ശിവൻകുട്ടി കെ പിള്ളയുടെ സംസ്കാരം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് നടന്നത്. ഗൾഫിലായിരുന്ന മകനും മരുമകനും ചൊവ്വാഴ്ച സ്ഥലത്തെത്തിയിരുന്നു. സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം വിലാപയാത്രയായാണ് ബുധനാഴ്ച രാവിലെ വീട്ടിലെത്തിച്ചത്. ബന്ധുക്കളും ജനപ്രതിനിധികളുമടക്കം ജീവിതത്തിന്റെ നാനാതുറകളിൽപ്പെട്ട നൂറുകണക്കിന് ആളുകൾ അന്ത്യോപചാരമർപ്പിക്കാൻ എത്തിയിരുന്നു. എം.എസ്. അരുൺകുമാർ എംഎൽഎ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ സിപിഐ ആലപ്പുഴ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം C A Arunkumar, CPM area secretary B Binu, BJP Alappuzha south ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ കെ അനൂപ് തുടങ്ങിയവർ അന്ത്യോപചാരമർപ്പിച്ചു. കർഷകൻ ഷോക്കേറ്റ് വീണ കൊടുവര വയലിലെ കൃഷിയിടവും എംഎൽഎ സന്ദർശിച്ചു. സർക്കാരിൽ നിന്നും കുടുംബത്തിനാവശ്യമായ സഹായങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും കാട്ടുപന്നി വിഷയത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥയുണ്ടായെന്നും എംഎൽഎ പറഞ്ഞു.
ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലേക്ക് ഈ കാര്യം ഇപ്പോൾ തന്നെ പെടുത്തിയിട്ടുണ്ട്. അതിനാവശ്യമായ ക്രമീകരണങ്ങൾ ഗവൺമെൻറ്റുമായി ആലോചിച്ച് വേണ്ട സഹായം, കുടുംബത്തെ സഹായിക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യും.
മരണപ്പെട്ട കർഷകനോടുള്ള ആദരസൂചകമായും സംഭവത്തിൽ പഞ്ചായത്തിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചും ബിജെപി താമരക്കുളം പഞ്ചായത്തിൽ ഹർത്താൽ നടത്തി. ബുധനാഴ്ച രാവിലെ 6 മുതൽ ഉച്ചയ്ക്ക് 1 വരെ നടന്ന ഹർത്താൽ പൂർണ്ണമായിരുന്നു. News bureau, Charummood.